ഫിസ്റ്റുലക്ക് ഒരിക്കലും ലേസർ സർജറി ഗുണം ചെയ്യില്ല. പല വീഡിയോകളും പറഞ്ഞതുപോലെ തന്നെ പൈൽസിന് ചിലപ്പോൾ നമുക്ക് ഫസ്റ്റ് ഡിഗ്രി സെക്കൻഡ് ഡിഗ്രി പൈൽസിനൊക്കെ നമുക്ക് ലേസർ ഉപകാരപ്പെട്ടെങ്കിലും ഫിസ്റ്റുലക്ക് ലേസർ സർജറി ഒരു റോളുമില്ല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. മലദ്വാരത്തിനെ ബാധിക്കുന്ന ഫിസ്റ്റുല, ഏനൽ ഫിസ്റ്റുല, അതിൻ്റെ ചികിത്സ പരമ്പരാഗതമായി നമ്മൾ ചികിത്സിച്ചുകൊണ്ടിരിക്കുന്നത് ഓപ്പൺ ടെക്നിക് ഫിസ്റ്റുലക്ടമി എന്ന് പറയുന്ന ഒരു ടെക്നിക്കിലാണ്. ആ രീതിയുടെ ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഫിസ്റ്റുല ട്രാക്ക് മുഴുവനായിട്ട് സർജറി ചെയ്ത് റിമൂവ് ചെയ്യുകയും ആ ട്രാക്ക് സാവധാനം ഉണങ്ങാൻ വേണ്ടി അതിനെ അനുവദിക്കുകയും ചെയ്യുകയും. അതിനേറ്റവും അതുകൊണ്ടുള്ള പ്രശ്നം എന്താ വെച്ചാൽ രോഗികൾ അനുഭവിക്കുന്ന വേദന, ഈ മുറിവ് ഇടയ്ക്കിടയ്ക്ക് ഡ്രസ്സ് ചെയ്യേണ്ട ആവശ്യം, മുറിവ് ഉണങ്ങാത്തതുകൊണ്ട് അവിടെ നിന്ന് വരുന്ന ഡിസ്ചാർജ്, ഇതൊക്കെ വലിയൊരു പ്രശ്നമാണ്. പ്രത്യേകിച്ച് ഇത് ഈ സ്വകാര്യ, അതായത് നമ്മൾ പറയുന്നില്ലേ, ഈ മലദ്വാരത്തിനെ ബാധി ബാധിക്കുന്ന അതൊരു രഹസ്യ സ്വഭാവം കാത്തു സൂക്ഷിക്കുന്നത് കൊണ്ട് രോഗിക്കുണ്ടാകുന്ന പ്രശ്നങ്ങളോ അത് ഉണ്ടാകുന്ന കോംപ്ലിക്കേഷൻസോ ഇനി അതുകൊണ്ട് നല്ലതുണ്ടായാൽ തന്നെ പുറത്ത് പറയാൻ മടിക്കുന്ന ഒരു പ്രശ്നം എല്ലാ രോഗികളിലും ഞാൻ കണ്ടിട്ടുണ്ട്. ചിലപ്പോൾ ഒരു ഓപ്പൺ സർജറി ചെയ്തിട്ട് മൂന്നും ആ നാലും മാസമായിട്ട് ഉണങ്ങാത്ത മുറിവായിട്ടാണ് ചിലപ്പോൾ രോഗികൾ നമ്മുടെ അടുത്ത് വരുന്നത്. അപ്പോൾ ഞാൻ പറയുന്നത് ഈ നമ്മുടെ ഈ പുതിയ കാലഘട്ടത്തിൽ എത്ര എത്ര ട്രീറ്റ്മെൻറ്റുകളാണ് ഫിസ്റ്റുലൊക്കെ ഉള്ളതെന്ന് പറയാം. പുതിയ ട്രീറ്റ്മെൻറ്റുകൾ, അത് അധികം മുറിവില്ലാണ്ട് ചെയ്യാൻ പറ്റുന്ന LIFT, ligation of intersphincteric fistula tract, അതിൻ്റെ മോഡിഫിക്കേഷൻസ്. ഇപ്പോൾ ഞാൻ എൻ്റേതായ ചില മോഡിഫിക്കേഷൻസ് അതിൽ നടത്തിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് രോഗിക്ക് നമുക്കൊരു ഒരു പിന്നെ ഒരു രണ്ടാഴ്ചക്കുള്ളിൽ ശരിക്കും പറഞ്ഞാൽ എല്ലാ രോഗവും ഈ മുറിവടക്കം ഉണങ്ങി വരുന്നൊരവസ്ഥയിലേക്ക് വരാൻ പറ്റും. FIPS, fistulectomy with primary sphincteroplasty, പിന്നെ WAFT, video assisted ablation of fistula tract, WAFT. ഈ വാഫ്റ്റിൻ്റെ ഒരു അത് വീഡിയോ അസിസ്റ്റഡ് ആണ്, ചെറിയൊരു മിനിമൽ ഇൻവേസീവ് നമ്മൾ പറയില്ല, താക്കോൽ ദ്വാരം വഴി ചെയ്യാൻ പറ്റുന്നത്. അതിലൊക്കെ മുറിവ് വളരെ വളരെ ചെറുതായിരിക്കും. അതിൻ്റെ ഒരു അതിൻ്റെ ഒരു മോഡിഫിക്കേഷനായിട്ട് വാഫ്റ്റിൻ്റെ വാഫ്റ്റ് പ്ലസ് എന്ന് വെച്ചൊരു ടെക്നിക്കുണ്ട്. അതായത് ഫിസ്റ്റുല സ്കോപ്പ് വെച്ചിട്ട് നമ്മൾ ഫിസ്റ്റുല ട്രാക്ക് കരിക്കുകയും അതിനുശേഷം നമ്മൾ ഈ പറയുന്ന എന്താണോ ഫിസ്റ്റുല ഉണ്ടാകാനുള്ള കാരണം അതിനെ നമ്മൾ ഒഴിവാക്കുകയും ചെയ്യുന്ന ഒരു രീതിയാണ് വാഫ്റ്റ് പ്ലസ്. അപ്പോൾ ഫിസ്റ്റുലക്ക് എന്ന് പറയുന്നത് ഇപ്പം ഓപ്പൺ സർജറി ചെയ്യേണ്ട ആവശ്യമേ ഇല്ല. അതാണ് അതിൻ്റെ ഏറ്റവും വലിയ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. പുതിയ ഒരുപാട് ടെക്നിക്സ് നമുക്ക് അതിപ്പം എല്ലാ പേഷ്യൻറ്റും വാഫ്റ്റ് ചെയ്യാൻ പറ്റില്ല. ചെറിയ ഫിസ്റ്റുല ആണെങ്കിൽ നമ്മൾ ഫിപ്സ് എന്ന ടെക്നിക്ക് ചെയ്യും. അതിലും വളരെ നല്ല ട്രാക്ക് കാണാൻ പറ്റുന്നുണ്ട്, ഇൻറ്റേർണൽ ഓപ്പണിംഗ് ഒക്കെ നല്ല വ്യക്തമായി കാണാൻ പറ്റുന്നുണ്ട്, we can നമുക്ക് ലിഫ്റ്റ് ചെയ്യാൻ പറ്റും. പിന്നെ സീറ്റൺ, അതായത് നമ്മൾ ക്ഷാരസൂത്ര എന്നൊക്കെ പറയുന്നത് അതിൻ്റെ മോഡേൺ മെഡിസിൻ്റെ പുതിയ മോഡിഫൈഡ് സാധനങ്ങളൊക്കെ ഉണ്ട്. സെൽഫ് ഇലാസ്റ്റിക് കട്ടിങ് സീറ്റൺ, അത് അത് ചെയ്യാൻ പറ്റും ചില പേഷ്യൻ്റ് ചെറിയ ഫിസ്റ്റുലൊക്കെ ആണെങ്കിൽ. അപ്പോൾ എല്ലാം ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഉദ്ദേശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രോഗിക്ക് ഓപ്പറേഷൻ കഴിഞ്ഞ ശേഷം വളരെ പെട്ടെന്ന് തന്നെ വീട്ടിലേക്ക് പോകാനും അവരുടെ ജീവിത നോർമൽ റൂട്ടീൻ ലൈഫിലേക്ക് തിരിച്ചു പോകാനുള്ള ഒരു അവസരം കൊടുക്കുക എന്നുള്ളതാണ്. അല്ലാണ്ട് ഓപ്പൺ സർജറി എന്ന് പറയുന്ന സംഭവം അത് ഇനി സത്യം പറഞ്ഞാൽ ഫിസ്റ്റുലയിൽ ചെയ്യാൻ പാടില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. ആനൽ ഫിസ്റ്റുല പല രീതിയിൽ വരാം. അതിന് പ്രധാനപ്പെട്ട കാരണങ്ങളായിട്ട് നമ്മൾ പറയുന്നത് കോൺസ്റ്റിപ്പേഷൻ തന്നെയാണ്. ആനൽ ഗ്ലാൻഡ് എന്ന് പറയുന്ന ഒരു ഗ്രന്ഥി ഇൻഫെക്ഷൻ വന്നിട്ട് അതിൻ്റെ അകത്ത് പഴുപ്പുണ്ടായിട്ട് അത് പുറത്തേക്ക് പൊട്ടി പോകുമ്പോഴാണ് നമ്മൾ ആനൽ ഫിസ്റ്റുല പൊതുവേ ഉണ്ടാകുന്ന ഫിസ്റ്റുലാസിൻ്റെ ഒരു കാരണം പറയാറ്. പക്ഷേ ചെറിയൊരു പെർസെൻറ്റേജ് രോഗികൾക്ക് ഫിഷറിൽ നിന്ന് ഡെവലപ്പ് ചെയ്യുന്ന സിമ്പിൾ ഫിസ്റ്റുലാസ്, സിമ്പിൾ ഫിസ്റ്റുല എന്ന് പറയുന്നത് അത് നമുക്ക് വളരെ വലിയ സർജറി ഒന്നും ചെയ്യേണ്ട ആവശ്യം ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ നമ്മൾ ലേസർ സർജറി നല്ലതാണ് എന്ന് പറഞ്ഞ് ഒരു നമുക്ക് ഒരു അവബോധം ഉണ്ടാക്കുന്ന ഒരു അവസ്ഥ നമ്മുടെ സമൂഹത്തിൽ നിലനിൽക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഫിസ്റ്റുലക്ക് ഒരിക്കലും ലേസർ സർജറി ഗുണം ചെയ്യില്ല. പല വീഡിയോകളും പറഞ്ഞതുപോലെ തന്നെ പൈൽസിന് ചിലപ്പോൾ നമുക്ക് ഫസ്റ്റ് ഡിഗ്രി സെക്കൻഡ് ഡിഗ്രി പൈൽസിനൊക്കെ നമുക്ക് ലേസർ ഉപകാരപ്പെട്ടെങ്കിലും ഫിസ്റ്റുലക്ക് ലേസർ സർജറി ഒരു റോളുമില്ല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഫിസ്റ്റുല പോകുന്നത് സ്പിങ്ക്റ്റേഴ്സ്, അതായത് നമ്മളെ മലദ്വാരത്തിനെ മലം കൺട്രോൾ ചെയ്യുന്ന സ്പിങ്ക്റ്റേഴ്സിൻ്റെ അടുത്തുകൂടിയാണ് ഈ ഫിസ്റ്റുല കടന്നു പോകുന്നുണ്ടാവുക. അപ്പോൾ നമ്മൾ ഇതിനെ കരിക്കാൻ വേണ്ടിയിട്ട് ഈ ആയിരത്തഞ്ഞൂറ് ഡിഗ്രി സെൽഷ്യസ് ചൂടുള്ള ലേസർ പ്രോബ് അവിടെ ഇൻസേർട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെ സ്ഫിങ്ക്റ്റർ കരിയാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. അപ്പോൾ അതിനുശേഷം ഉണ്ടാകുന്ന പെരിയാനൽ ആബ്സസ്, അതിൻ്റെ സ്ഫിങ്ക്റ്റർ ഡാമേജ്, ഇതൊക്കെ വളരെ വളരെ വലുതായിരിക്കും. മലം അറിയാണ്ട് പോകാനുള്ള ചാൻസ് ഓപ്പൺ സർജറിനെക്കാട്ടിയും കൂടുതലാണ് ലേസർ സർജറി ചെയ്ത് കഴിഞ്ഞാൽ എന്നാണ് എൻ്റെ അഭിപ്രായം. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കതിൻ്റെ ആവശ്യമില്ല. ലേസർ സർജറിനെക്കാട്ടിയും പുതുതായിട്ടുള്ള ഏറ്റവും വേദന കുറഞ്ഞിട്ടും വീണ്ടും വരാത്ത രീതിയിൽ ചികിത്സിക്കാൻ പറ്റുന്ന വാഫ്റ്റ് പ്ലസും ഫിപ്സും ലിഫ്റ്റും ടെക്നിക്കൊക്കെ നമ്മുടെ നാട്ടിലുണ്ടാകുമ്പോൾ നമ്മൾ ലേസറിൻ്റെ പുറകെ പോകേണ്ട ഒരു ആവശ്യമില്ല. പിന്നെ ഞാൻ പറഞ്ഞ ഒരു പെർസെൻറ്റേജ്, അതായത് ഇപ്പോൾ മുപ്പത് വയസ്സിന് താഴെയുള്ള ഒരു രോഗിക്ക് ഫിസ്റ്റുലയായിട്ട് ഒരാൾ വന്നു എന്ന് വിചാരിക്കും. അപ്പോൾ ആ സമയത്ത് നമ്മൾ ഫിസ്റ്റുലക്ക് കാരണം കാരണം നമ്മൾ കണ്ടുപിടിക്കേണ്ടിയിരിക്കുന്നു. ചിലപ്പോൾ അത് ക്രോൺസ് എന്ന് പറഞ്ഞ അസുഖമോ അൾസറേറ്റീവ് കോളൈറ്റിസോ ട്യൂബർക്യുലോസിസ് എന്നിങ്ങനെ പറയുന്ന രോഗങ്ങൾ കൊണ്ട് ഫിസ്റ്റുല ആനൽ ഫിസ്റ്റുല ഉണ്ടായേക്കാം. അപ്പോൾ ഈ പറയുന്ന ക്രോൺസ് അസുഖം കൊണ്ടാകുന്ന ഫിസ്റ്റുലയാണ് കോമൺ ആയിട്ട് നമ്മൾ നമ്മുടെ നാട്ടിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനത്തെ ക്രോൺസ് അസുഖം കൊണ്ട് ഉണ്ടോ എന്നുള്ളത് അറിയണമെങ്കിൽ നമ്മൾ കോളനോസ്കോപ്പ് ചെയ്യേണ്ടി വരും. ഈ കോളനോസ്കോപ്പ് ചെയ്തിട്ട് ക്രോൺസ് അസുഖം കണ്ടുപിടിച്ച് കഴിഞ്ഞിട്ട് ആ രോഗിയിൽ നമ്മൾ ഫിസ്റ്റുലക്ക് എന്താ ട്രീറ്റ്മെൻറ്റ് കൊടുക്കേണ്ടത്? സർജറി അല്ല, ലേസർ അല്ല, പകരം ക്രോൺസ് എന്ന് പറയുന്ന അസുഖത്തെ നമ്മൾ ചികിത്സിക്കുകയാണ് വേണ്ടത്. അത് മെഡിക്കൽ ഗ്യാസ്ട്രോഎൻട്രോളജി വിഭാഗത്തിലെ ഡോക്ടർമാരാണ് സാധാരണ ആ ക്രോൺസ് അസുഖങ്ങൾ ചികിത്സിക്കാറ്. അപ്പോൾ അവരെ കൊണ്ട് കാണിച്ച് അവരുടെ അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് എടുക്കുകയാണ്. ആ ട്രീറ്റ്മെൻറ്റ് എടുക്കുമ്പോൾ തന്നെ ഈ ഫിസ്റ്റുല, ക്രോൺസിൻ്റെ ഫിസ്റ്റുല മെല്ലെ മെല്ലെ ഉണങ്ങി തുടങ്ങും. ആകെ നമ്മളതിന് സർജറി ചെയ്യേണ്ട ആവശ്യം വരുന്നത് എപ്പോഴാണെന്ന് വെച്ചാൽ അവിടെ പഴുപ്പൊക്കെ വരുമ്പോൾ നമ്മൾ പഴുപ്പ് കീറി കളഞ്ഞ് കൊടുക്കുക എന്നല്ലാണ്ട് ഫിസ്റ്റുലേൻ്റെ മെയിൻ ട്രീറ്റ്മെൻറ്റുകളൊന്നും നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ക്രോൺസ് അസുഖമുള്ള ഫിസ്റ്റുലയിൽ നമ്മൾ ചെയ്യാറില്ല.